കല എന്ന് പറയുന്ന ലോകത്തിന് എന്തെല്ലാം സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കി തന്നത് കൽക്കട്ടയാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ താമസിച്ച വീട്ടിലെ ആൻറ്റി എൻ്റെ ജീവിതത്തിന് ഭയങ്കരമായിട്ട് പേഴ്സണൽ ലെവലിൽ മാറ്റി. കാരണം ഞാനൊരു വളരെ നാട്ടുമ്പുറത്തുനിന്ന് വന്നൊരു പെൺകുട്ടിയാണ്. എൻ്റെ ജീവിതത്തിൽ പിന്നെ വീട് ഭംഗിയാക്കി വെക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം പഠിപ്പിച്ചു തന്ന ആൻറ്റിയാണ്. കാരണം എൻ്റെ തറവാട്ടിലൊന്നും തന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് വേറൊരു സ്ട്രക്ചറും ഇതൊക്കെയാണ്. പക്ഷേ ആൻറ്റി ഒരു ചെറിയ സ്പേസിനെ എങ്ങനെ ബ്യൂട്ടിഫുള്ളാക്കി വെക്കാം, എങ്ങനെയാണ് ഈ സാധനങ്ങൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ക്യൂറേറ്റ് ചെയ്തിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് വീട് വെക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പഠിപ്പിച്ച്, അവർ പഠിപ്പിച്ച് തന്നല്ല, അവർ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന. പിന്നെ മുടി എല്ലാ ദിവസവും വൃത്തിയായിട്ട് വാഷ് ചെയ്യുന്നത് എങ്ങനെ, എനിക്ക് ആരും അതങ്ങനെയൊന്നും പഠിപ്പിച്ചു തന്നില്ല, എല്ലാം നമ്മൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഡ്രസ്സ് എങ്ങനെ വൃത്തിയായിട്ട് ധരിക്കേണ്ടതുണ്ട്, എങ്ങനെ സ്റ്റൈലിഷായിട്ട് പുറത്ത് പോകേണ്ടതുണ്ട്, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ എങ്ങനെ പ്രസൻറ്റബിൾ ആവേണ്ടതുണ്ട്. അന്ന് ഞാൻ പൊട്ടും കണ്ണൊന്നും എഴുതാത്ത ഭയങ്കര ഫെമിനിസ്റ്റ് ഒരാളായിട്ടാണ് അന്നത്തെ കേരളത്തിലെ അന്നത്തെ ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളാരും തന്നെ. അത് എനിക്ക് തോന്നുന്നത് 1986 വലപ്പാട് ക്യാമ്പ് മുതൽ ഞാൻ പിന്നെ കണ്ണെഴുതുകയോ പൊട്ട് തൊടുകയോ ഒന്നും ചെയ്യാത്ത വൈറ്റ് കോട്ടൺ സാരീസൊക്കെ എടുക്കുന്ന ഒരാളാണ്. കണ്ട ഒരു ബന്ധക്കോസ്റ്റിനെ പോലെയൊക്കെ തോന്നുന്ന രൂപമായിരുന്നു എനിക്കന്ന്. ഒരു 10 വർഷത്തോളം അങ്ങനെയായിരുന്നു.
ബാഹിക സൗന്ദര്യത്തിൽ.
അതെ അതെ, അതിലൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ കൽക്കട്ടയ്ക്ക് പോകുന്ന അങ്ങനെയാണ്. പിന്നെ അവിടെ വെച്ചിട്ടാണ് എൻ്റെ വലിയ പൊട്ടൊക്കെ എൻ്റെ നെറ്റിയിലേക്ക് വരുന്നത്. പിന്നെ അങ്ങനെ അതൊക്കെ ആൻറ്റി പഠിപ്പിച്ചു തന്നതാണ്. അവരും എൻ്റെ അടുത്ത് പറഞ്ഞ് പഠിപ്പിച്ചതല്ല, പക്ഷെ അവർ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ കാണാറുണ്ട്. അവർ ഭയങ്കര രസത്തിൽ വീട് വെക്കുകയും മനുഷ്യരോട് പൊളൈറ്റായിട്ട് സംസാരിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നവരാണ്. കാരണം ഞാൻ കോഴിക്കോട്ടുകാരുടെയൊക്കെ ശീലം കൊണ്ടും അതേപോലെ നമ്മളുടെ ഒരു ആക്ടിവിസ്റ്റ് ശീലം കൊണ്ടും തന്നെ വളരെ മനുഷ്യരോട് ഒരു എന്താ പറയുക, ഇപ്പം രണ്ട് രീതിയിൽ നമുക്കൊരു ഒരേ കാര്യം പറയാം. ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൊള്ളത്തില്ല കേട്ടോ എന്നും പറയാം. ഇന്നിന്ന കാര്യങ്ങൾ കൊണ്ട് അത് ഇൻട്രസ്റ്റിംഗ് ആണ്, പക്ഷേ എനിക്ക് ഇന്ന ഇന്ന ഒരു പോയിന്റ് എനിക്ക് വർക്കായില്ല എന്നും പറയാം. നമ്മൾ ആദ്യം പറയുന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് ശീലം, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടിട്ടാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. കാരണം അങ്ങനത്തെ ഒരു അഗ്രസീവ് മനുഷ്യരെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ആൻറ്റിയാണിത് പഠിപ്പിച്ചു തന്നെ എനിക്ക്, അങ്ങനെയല്ല മനുഷ്യരോട് പറയേണ്ടത്. എനിക്ക് പലപ്പോഴും ഇത് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു നാടകമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ പുറത്ത് നാടകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ആ മൊമെൻറ്റിൽ ഓടി വന്നിട്ട് വളരെ മോശം എന്ന് പറയില്ല. എല്ലാവരും കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടു കൂടിയിട്ട് ഗംഭീരമായിട്ടുണ്ട്, അല്ലെങ്കിൽ നോക്കൂ കുറച്ചുകൂടി ഇന്ന സ്ഥലത്ത് വർക്ക്, കുറച്ചുകൂടി അടുപ്പുള്ളവരാണെങ്കിൽ പറയും നന്നായി ചെയ്തു കേട്ടോ, നീ മാക്സിമം വർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് വേണമെങ്കിൽ ഒന്നുകൂടി വർക്ക് ചെയ്തോളൂ എന്ന് പറയുകയുള്ളൂ. പക്ഷെ കേരളത്തിലുള്ളവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ നാടകം ചെയ്യാൻ തോന്നില്ല, അതോടുകൂടി നമ്മൾ നിർത്തും. അങ്ങനെ അതൊക്കെ കൽക്കട്ട ഉണ്ടാക്കി തന്നതാണ്.